ഹരിയാനയുടെയും പഞ്ചാബിൻ്റെയും ഇടയ്ക്കുള്ള ചണ്ഡീഗഡ് ഒരു കേന്ദ്രഭരണ പ്രദേശമാണല്ലോ. അതിനെക്കുറിച്ച് ഹരിയാനയോട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള ആശയവിനിമയം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിനോട് ചേർന്ന് കേരളത്തിൽ തന്നെയുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശമായ മാഹി, അതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ നിലപാട് എന്താണെന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാം.
പഞ്ചാബും ഹരിയാനയും ജോയിൻ്റായിട്ട് വച്ചേക്കുന്ന ഒരു തലസ്ഥാനവും കേന്ദ്രഭരണ പ്രദേശവുമാണ് ചണ്ഡീഗഡ്. ഇവിടെ ഒരു രാഷ്ട്രീയമായിട്ട് NDA government എടുക്കുന്ന ഒരു തീരുമാനം, പഞ്ചാബ് വർഷങ്ങളായിട്ട് BJPക്ക് സ്വന്തമായിട്ട് അധികാരം കിട്ടാത്ത ഒരു സംസ്ഥാനമാണ്. എന്നാൽ ഹരിയാന വർഷങ്ങളായിട്ട് BJPയുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്ഥാനവുമാണ്. അങ്ങനെ വരുമ്പോൾ ഹരിയാനയ്ക്ക് ചണ്ഡീഗഡിൻ്റെ പുറത്തുള്ള അവകാശത്തിന് BJPയുടെ ഒരു നേരിട്ടുള്ള സപ്പോർട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെ ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ അവരുടെ ഗ്രാമങ്ങൾ നശിപ്പിച്ചിട്ട് അവർ നിർമ്മിച്ച ഒരു സ്ഥലമാണ്, ഒരു ക്യാപിറ്റലാണ് ചണ്ഡീഗഡ് എന്നുള്ള രീതിയിൽ ഇത് വിട്ടുകൊടുക്കാൻ എന്തായാലും പഞ്ചാബ് തയ്യാറല്ല. ഇങ്ങനെ ഒരു ടസിലെ ദേശീയ തലത്തിൽ നടക്കുമ്പോൾ കേരള സംസ്ഥാനത്തിനകത്ത് സ്ഥിതി ചെയ്തിരുന്നത് ഫ്രഞ്ച് കോളനിയുമായിരുന്ന മാഹി എന്ന് പറയുന്ന സ്ഥലം, നമ്മൾ മയ്യഴി എന്ന് പറയും, മാഹി അല്ലെങ്കിൽ മയ്യഴി എന്ന് പറയും. ഈ മയ്യഴി എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു പ്രദേശമാണെങ്കിൽ പോലും അത് കേരളത്തിനകത്താണ് നിലനിൽക്കുന്നത്. അപ്പോൾ 1947 സംസ്ഥാനങ്ങൾ വിഭജിക്കുകയും അത് കഴിഞ്ഞിട്ട് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ നിലവിൽ വരികയും ചെയ്യുമ്പോഴത്തേക്കാണ് കേരള സംസ്ഥാനം നിലവിൽ വരുന്നത്. ആ സമയത്ത് ഫ്രഞ്ച് കോളനി ആയിരുന്നത് കൊണ്ട് മാഹിയെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോഴ് 50-75 വർഷങ്ങൾക്ക് ശേഷം സ്വാതന്ത്ര്യം കിട്ടി 70 വർഷം, നമ്മുടെ മയ്യഴി ഇന്ത്യയുടെ ഭാഗമായി 70 വർഷത്തോളമാവുന്നു, 60 വർഷം കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മാഹി ഭാഷാടിസ്ഥാനത്തിൽ വിഭജിച്ച സംസ്ഥാനമെന്നുള്ള നിലയ്ക്ക് മാഹി യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ്. ഈ പുതുശ്ശേരി എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ കൂടെ നമ്മുടെ കേരളത്തിനകത്തുള്ള മയ്യഴിയുണ്ട്, ആന്ധ്രാപ്രദേശിലുള്ള യാനം എന്ന് പറയുന്നുള്ള ഒരു പ്രദേശമുണ്ട്. അപ്പോൾ യാനത്തിന് വേണ്ടിയിട്ട് തെലുങ്ക് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് വിട്ടുകൊടുക്കാൻ BJP തയ്യാറായിട്ടില്ല. കേരളത്തിന് വേണ്ടിയിട്ട് മയ്യഴിയെ കേരള സർക്കാർ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു അതിശയകരമായിട്ടുള്ള കാര്യമാണ്. കണ്ണൂർ ജില്ലയിൽ വരുന്ന CPM-ൻ്റെ പാർട്ടി ഗ്രാമങ്ങളാൽ വളഞ്ഞ ഒരു സ്ഥലമാണ് മയ്യഴി. എന്നാലും അത് കേരളത്തിന് വേണ്ട എന്നുള്ളതിൻ്റെ പുറത്ത് ആകെ ഒരേ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ. അവിടെ ഇപ്പോഴും മദ്യത്തിൻ്റെ നികുതി വളരെ കുറവാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ആൾക്കാർ മദ്യം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ മാഹിയിലോട്ട് പോകുന്നത് ഒരു സ്ഥിരം ഇടപാടാണ്. ഇപ്പോൾ BJP സർക്കാർ ഇടപെട്ട് മാഹിയിലെ ഈ നികുതിയുടെ പ്രശ്നം ഒന്ന് പരിഹരിച്ചാൽ കേരളം ആവശ്യപ്പെടും മയ്യഴി കേരളത്തോട് ചേർക്കണമെന്ന്. ഇത് മാത്രമല്ല, ഈ സുരേഷ് ഗോപി ഉൾപ്പെടെ പലരും പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേരളത്തിലെ ഈ ഭൂപ്രദേശമാണ്. മാഹി പോണ്ടിച്ചേരിയുടെ ഭാഗമായതുകൊണ്ട് പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ എടുക്കുമ്പോഴത്തേക്ക് വാഹന നികുതിയിൽ വളരെ കുറവുണ്ട്. കേരളത്തെ അപേക്ഷിച്ചിട്ട് വാഹന നികുതി വളരെ കുറഞ്ഞ ഒരു സംസ്ഥാനം, ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് പോണ്ടിച്ചേരി. കേരളത്തിൽ നമുക്കറിയാം ധാരാളം ആഡംബര കാറുകൾ പോണ്ടിച്ചേരി രജിസ്ട്രേഷനിൽ പോകുന്നുണ്ട്, PY രജിസ്ട്രേഷനിലോട്ട്. അപ്പോൾ ഇതൊക്കെ കേരളത്തിൻ്റെ സ്വാഭാവികമായിട്ട് കേരളത്തിൻ്റെ ഒരു ഭാഗമെന്നുള്ള നിലയ്ക്ക് മയ്യഴി കേരളം ആവശ്യപ്പെടേണ്ടതാണ്. ആവശ്യപ്പെടേണ്ടിയിരുന്ന സമയം കഴിഞ്ഞു. പക്ഷേ ഇവിടെയും ഒരു രാഷ്ട്രീയ കോൺസെൻസസ് രണ്ട് മുന്നണികളും തമ്മിലുണ്ട്, LDFും UDFും തമ്മിൽ. അത് മദ്യപന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോൺസെൻസസാണ്. അത് മാറിയിട്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്നുള്ള രീതിയിൽ മയ്യഴി കേരളത്തിലോട് ചേർക്കണം എന്ന് അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ളതിന് ഈ അധികാരത്തിലിരിക്കുന്ന കേരളത്തിലും കേന്ദ്രത്തിലും അധികാരത്തിലും പ്രതിപക്ഷത്തിലും ഇരിക്കുന്ന മൂന്ന് മുന്നണികളും ഉത്തരം പറയേണ്ടതാണ്, എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല.
മാഹി കേരളത്തോട് ചേർക്കാൻ BJP തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമായിരിക്കും?
മാഹി കേരളത്തോട് ചേർക്കണമെന്ന് BJP തീരുമാനിക്കുകയാണെങ്കിൽ അത് രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും മുൻകൈ, CPM-ന് ഏറ്റവും മുൻകൈയുള്ള കണ്ണൂരിനെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. കണ്ണൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തന്നെ മാറും. മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് ഒരു നിയമസഭാ മണ്ഡലം കൂടെ അനുവദിച്ച് കിട്ടാനും സാധ്യതയുണ്ട്. 140-ൽ നിന്ന് മാറി 141-ാമത്തെ മണ്ഡലമായിട്ട് മാഹി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു MLA കൂടെ കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യതയാണ് മാഹി കേരളത്തോട് ചേർത്താൽ ഉണ്ടാകാൻ പോകുന്നത്. കാര്യം ഒരു കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഒരു പോർഷൻ കേരളത്തിലോട് ചേർക്കുമ്പോഴത്തേക്ക് കേരളത്തിന് സ്വാഭാവികമായിട്ടും ഒരു നിയമസഭയിൽ ഒരു അംഗം കൂടെ നമുക്ക് വരാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു അവകാശവാദം നമുക്ക് ഉന്നയിക്കാൻ സാധിക്കും. മണ്ഡലങ്ങൾ പുനഃക്രമീകരിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചില മണ്ഡലങ്ങളിൽ നിന്ന് ചില പോർഷൻ കൂടെ അടർത്തിയെടുത്തിട്ട് മാഹി ഒരു പ്രത്യേക മണ്ഡലമായിട്ട് നിലനിർത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
മാഹിയെ കേരളത്തിനോട് ചേർക്കാൻ BJP അഭിപ്രായപ്പെട്ടാൽ കോൺഗ്രസിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും?
ഇല്ല, പല കാര്യങ്ങളിലും BJPക്ക് എതിരായിട്ട് നിലപാടെടുക്കണം എന്നുള്ള ഒരു ധാരണ ഉള്ളതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുന്നത് കോൺഗ്രസ് ഇതിനെ എതിരായിട്ടെടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കണ്ണൂർ ജില്ലയിലുള്ള കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും നേതാക്കൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ആലോചിച്ച് നിലപാടെടുത്ത് BJPയെ അനുകൂലിക്കുകയോ എതിർക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. കാര്യം രണ്ട് കാര്യങ്ങൾ വരും. ഒന്ന്, മാഹിയെ കേരളത്തിനോട് ചേർക്കുന്നതിനെ എതിർത്ത് കഴിഞ്ഞാൽ കണ്ണൂരുള്ള ഭൂരിപക്ഷം ജനങ്ങളുടെയും വെറുപ്പിനൊരു പാത്രമാവും. എന്നാൽ മാഹി കേരളത്തോട് ചേർത്ത് കഴിഞ്ഞാലും കുറേ ആൾക്കാർ കോൺഗ്രസിനെ എതിർക്കും. കാര്യം അവർക്ക് സുലഭമായി കിട്ടിയിരുന്ന മദ്യം കുറയുമ്പോഴത്തേക്ക് അങ്ങനെയും ഒരു വോട്ട് പൊളിറ്റിക്സിനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്ത് ബാറുകളെ സംബന്ധിച്ചും മദ്യ ഔട്ട്ലെറ്റുകളെ സംബന്ധിച്ചും ഉണ്ടായ ചില തർക്കങ്ങളാണ് LDF സർക്കാരിൻ്റെ ഉദയത്തിന് തന്നെ കാരണം. അപ്പോൾ മദ്യപന്മാരുടെ വോട്ട് CPMന് എന്തായാലും അത്യാവശ്യമാണ്. അവർ മദ്യപിക്കില്ല എന്ന് പറയുകയാണെങ്കിലും അവരുടെ വോട്ട്, മദ്യപിക്കുന്നവരുടെ വോട്ട് നമുക്ക് CPMന് വളരെ ഇമ്പോർട്ടൻ്റാണ്. മാത്രമല്ല, മദ്യ മുതലാളികളിൽ നിന്നും അവർ വാങ്ങുന്ന പൈസ അവരുടെ ഇലക്ഷൻ്റെയും പ്രചരണത്തിനും ഭരണത്തിനുമെല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തുണ്ടായ ഏറ്റവും വലിയ ഒരു ആരോപണമാണ് ബാർക്കോഴ കേസ്, KM മാണിയൊക്കെ ഉൾപ്പെട്ട ബാർക്കോഴ കേസ്. അപ്പോൾ അതേപോലെ ഇത് നമ്മളെ കേരളത്തിലെ പിടിച്ചുലയ്ക്കാൻ പറ്റുന്ന ഒരു വിവാദമുണ്ടാക്കാൻ പാകത്തിലുള്ളതാണ് ഈ മാഹി വിവാദം. നന്ദി, നമസ്കാരം.